തിങ്കളാഴ്ച മുതൽ KANNUR കോർപ്പറേഷൻ ഓഫീസിന് മുൻപിൽ ഇടതുമുന്നണി പ്രഖ്യാപിച്ച സത്യാഗ്രഹ സമരം രാഷ്ട്രീയ പ്രേരിതമാണെന്ന് കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ. മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട യാതൊരു അഴിമതിയും KANNUR കോർപ്പറേഷനിൽ നടന്നിട്ടില്ല. ഇത് സംബന്ധിച്ച് ഇടതുമുന്നണി ഉയർത്തുന്ന ആരോപണങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണെന്നും മേയർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
അപ്പൊ അതൊന്നും നടക്കാൻ പാടില്ല എന്നുള്ളത് കൊണ്ടായിരിക്കാം ഉത്തരവാദപ്പെട്ട കരാറുകാരനെ അടക്കം ഭീഷണിപ്പെടുത്തി കരാറിൽ നിന്ന് പിന്തിരിപ്പിക്കുന്ന രീതിയിൽ മുന്നോട്ട് പോവുകയും ആ കരാറുകാരൻ പണിയെടുക്കാൻ പോലും തയ്യാറാ, നേരത്തെ വളരെ ഭംഗിയായി പണിയെടുക്കുന്ന കരാറുകാരൻ പണിയെടുക്കാൻ പോലും തയ്യാറാകുന്ന അവസ്ഥയിലൊക്കെ എത്തി നിൽക്കുന്നത് ഇതൊക്കെ അവിടെ പൂർത്തീകരിക്കാൻ പാടില്ല എന്നുള്ള ഒരു ലക്ഷ്യം ദുഷ്ടലാക്ക് മറുഭാഗത്തുണ്ട്. അത് കൃത്യമായി ഭീഷണി രൂപത്തിലൊക്കെ നടക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. സമാന ഒരു ഓഡിറ്റ് ഒബ്ജക്ഷനാണ്. 1.7 കോടി രൂപ അധികം കൊടുത്തു എന്നുള്ള ഓഡിറ്റ് ഒബ്ജക്ഷനാണ്. അത് നമുക്ക് പരിഹരിക്കാവുന്നതാണ്. സമാനമായ ഓഡിറ്റ് ഒബ്ജക്ഷൻ കൊച്ചി കോർപ്പറേഷനുണ്ട്. ബ്രഹ്മപുരത്തെ ബയോമൈനിങ്ങുമായി ബന്ധപ്പെട്ട് 9
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.